വലിയവൻ തമ്പുരാന് ഇരുപത് വർഷം കഴിഞ്ഞ കൊലപാതക കേസ് പോലും ഈ കേരളത്തിന്റെ ബുദ്ധിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധി സാമർഥ്യമുള്ള പോലീസ് ശൃംഖല ഈ കേരളത്തിന്റെ പോലീസ് ശൃംഖലയാണ് ഏത് മാഞ്ഞു പോയ കേസുകളും കഴിയുന്ന സാമർയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് പക്ഷേ വർഷങ്ങളായിട്ടും ജെ സി ബി കൊണ്ട് കുടിച്ചു നോക്കിയിട്ടും ഒരു മനുഷ്യന്റെ മരണത്തിന്റെ തിരോധാനത്തിന്റെ ദുരൂഹത മാറിയില്ലെങ്കിൽ നിന്നെ വെല്ലുവിളിച്ചവനോട് അങ്ങനെ തന്നെ പെരുമാറിക്കൊടുത്ത തമ്മുരാനെ ഒരിക്കൽ കൂടി നിന്നെ ഞങ്ങൾ ഒരുമിച്ച് വിളിക്കുന്നു അള്ളാഹു അക്ബറുല്ല ഇതാണ് സൂറത്തുൽ മുൽക്ക് ആദ്യം പറഞ്ഞത് അവൻ എത്രയോ മഹോന്നതനാണ് കാരണം അവന്റെ കയ്യിലാണ് സർവാധികാരങ്ങളും ഇരിക്കുന്നത് അവനാണ് പണ്ഡിതനെ ആക്കുന്നത് പണ്ഡിതനെ പാമരനാക്കുന്നതും പാമരണ പണ്ഡിതനാക്കുന്നതും അല്ല അധികാരം കൊടുത്തതും അല്ല അധികാരം തിരിച്ചു മേടിച്ചതും അല്ല ഏതെങ്കിലും കയ്യിൽ കയ്യിൽ പേരിൽ തല്ലിക്കുന്ന മണ്ഡലത്തിലാണ് കഴിഞ്ഞ രാജസ്ഥാൻ കാലിട സംസ്ഥാനത്തിലും കേന്ദ്രത്തിലും ഒരേ സമയത്ത് ഭരണത്തിൽ ഇരിക്കുന്ന ഒരു പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ രാജ്യമാണ് ഖാൻ പറയുന്ന നിരപരാധിയുടെ കേട്ട് അന്തരീക്ഷം മുടുവനും വിറങ്ങലിച്ചു നിന്ന രാജസ്ഥാനിലെ മണ്ഡലത്തിലാണ് മിനിങ്ങാന്ന് കേന്ദ്രവും അവരുടെ കയ്യിലാണ് സംസ്ഥാനവും അവരുടെ കൈയിലാണ് അള്ളാഹു പറയുന്നു നീ എന്തിനാണ് ജനാധിപത്യ മതേതര അവരുടെ സാഹോദര്യത്തെ കൈ മുതലാക്കി ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ജുഡീഷ്യറിയുടെ അവലംബ ബോടത്തോട് മുന്നോട്ട് സർവാധികാരവും അള്ളാഹുവിന്റെ മു മന തശാ വന്നി തശാ അവൻ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ അവൻ അധികാരം തള്ളി വെച്ചു കൊടുക്കും അവൻ ഉദ്ദേശിക്കുമ്പോ അവനത് ഊരിയെടുക്കുക തന്നെ ചെയ്യും ഇന്നത്തെ മുതലാളി നാടത്തെ തൊഴിലാളിയാണ് ഇന്നത്തെ തൊഴിലാളി നാളത്തെ മുതലാളിയാണ് ഇന്നത്തെ കോടിപതി നാളത്തെ ദരിദ്രനാണ് ഇന്നത്തെ ദരിദ്രൻ നാളത്തെ കോടിപതിയാണ് ഇതാർക്കും സ്വന്തമല്ല ിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ രണ്ട് നാല് ദിനം കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും എറിയ മണ്ണണ്ട് തോളിൽ മാറാപ്പ് കേറ്റുന്നതും ലോകത്തിൽ ലോകത്തിലല്ലാഹുവിന്റെ ജോലിയെങ്കിലും ഈ കാണുന്ന സൂര്യചന്ദ്രാതി നക്ഷത്ര താരപഥ ഗാലക്സികള് സംരക്ഷിക്കുന്ന റബ്ബേ വിശാലമാം വിണ്ടല ഗോള നക്ഷത്രങ്ങളെ ഒന്നിനോടൊന്ന് ും മുട്ടിയും ഉരുട്ടിടും പ്രപഞ്ച ശില്പി ഈ അള്ളാഹിന്റെ കൈയിലാണ് തൊട്ടിട്ടില്ല സൂര്യൻ പോയി ചന്ദ്രിൽ തട്ടിയിട്ടില്ല ചന്ദ്രൻ പോയി സൂര്യനിൽ മുട്ടിയിട്ടില്ല ും ഫലകീ അള്ളാഹ് പറഞ്ഞത് വെള്ളത്തിലൂടെ മീൻ നീന്തി തുടിക്കുന്നത് പോലെ ഒരേ രേഖയിലല്ല ഒരേ ഭ്രമണപഥത്തിലല്ല ഒരേ ഭ്രമണപഥത്തിലല്ല ഒരേരേഖകളിലല്ല വെള്ളത്തിലൂടെ മീനിങ്ങനെ വെട്ടിയും പോലെ ഈ ഗോളങ്ങളെല്ലാം സ്വിമ്മിംഗ് മോഷനിൽ നീന്തുന്നത് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കളിക്കുകയാണ് പക്ഷേ ഇതേവരെ പ്രപഞ്ചത്തിന്റെ ഘടനയ്ക്ക് മാറ്റമില്ലേ നിന്റെ കയ്യിലാണ് സർവാധികാരവും പിന്നെ എന്തിനാണ് ചന്ദ്രഗ്രഹണം ഇനിങ്ങാനുണ്ടായത് സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ രേഖയിൽ വന്നത് എന്തിനാണ് ചെടപ്പ പറയാറില്ലേ രണ്ട് ട്രെയിനുകളും ഒരേ പ്ലാറ്റ്ഫോമിനും മേർമുഖം വന്നു തലനാരിടക്കാണ് അപകടമൊഴിമായത് യിൽവേ സ്റ്റേഷന്റെ പാടത്തിൽ ഒരേ പാളത്തിന് തന്നെ രണ്ട് ട്രെയിനുകൾ മുഖാമുഖം വന്നു തലനാറിടക്കാണ് ഡ്രൈവറുടെ സമരോചിതമായ സമയോചിതമായ ഇടപെടൽ മൂണിലാണ് അപകടമൊഴിവായത് സഹോദരാ സൂര്യനും ചന്ദ്രനും ഭൂമിയും നേരേഖയിൽ വന്നാൽ ഒന്നിനോട് തട്ടിയാൽ പിന്നെന്തിനാണ് അതിനെ പിന്നെ കൊണ്ടുവന്നത് അള്ളാഹുബൈ ആണ് ഞാൻ അതിനെ അങ്ങനെ കൊണ്ടുവന്നത് എന്തിനെന്നറിയുമോ നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്ത വേണ്ടി മാത്രമാണ് അള്ളാഹു പറയാണ് വകയല്ല ഇത് വിശുദ്ധമായ പെങ്ങളെ വാർത്ത വായിച്ചിട്ട് മേപ്പോട്ട് നോക്കാനല്ല പറയുകയാണ് ഇതെന്റെ ദമാതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ് കൊച്ചു കുട്ടികളോട് വാപ്പ പറയൂല അനുസരിച്ചില്ലെങ്കിൽ പോലീസ് വരുമഴ പട്ടാളക്കാരും വരുമോനെ എന്ന് കുട്ടി അനുസരിപ്പിക്കാൻ വേണ്ടി ഉപ്പ പേടിപ്പെടുത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്തിയതാണ് ഇത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് പക്ഷേ പേടിക്കേണ്ടതിന് പകരം നമ്മൾ ചെയ്തതെന്താ അത് തന്നെ പറയുന്നുണ്ട് റബ്ബിന്റെ ചോദ്യം ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിലോട്ട് കയറട്ടെ ഞാൻ ഞാൻ കടുവാപ്പള്ളിയിൽ ഇമാമായി കഴിഞ്ഞ വെള്ളിയാഴ്ച ചാർജ് എടുത്ത് ഇന്നലെ ഈ വിഷയമാണ് എന്തേ കണ്ടിട്ട് ബ്ലൂ മൂൺ സൂപ്പർ മൂൺ ബ്ലഡ് മൂൺ എന്ന് പേരിട്ട് പറഞ്ഞ പോരാ ഇത് ഇതല്ലാഹു നമ്മളെ പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ് ഇത് പടച്ചറപ്പിന്റെ തിട്ടാന്തമാണ് പക്ഷേ മനുഷ്യ ആകാശത്തും ഭൂമിയിലും എത്ര അടയാളങ്ങളാണ് ഞാൻ ദിനംപതി കൊണ്ടുവരുന്നത് ആകാശത്തിൽ ചന്ദ്രഗഹണം ഭൂമിയിൽ ഓക്കി ചുഴലിക്കാറ്റ് ഇതൊക്കെ കണ്ടിട്ടും യമുറൂന ഇതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് പക്ഷേ വഹു മനഹാമോ ഗുണപാറ പഠിക്കാതെ ഇതറപ്പനെ പേടിപ്പിക്കുന്നനാണ് അമ്മനിലേക്ക് തിരിച്ചു നിരക്കാണ് സമയമായെന്നറിയാതെ നിങ്ങൾ അതിനെയെല്ലാം ലാഗവത്വത്തോടെ പിന്തള്ളുകയാണോ എത്ര കൃത്യമാണ് ചോദ്യം എത്ര ചോദ്യം നമ്മൾ ചോദ്യം ചന്ദ്രഗ്രഹണം വന്നപ്പോ നമ്മളിങ്ങനെ ഇത് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രാണ് ഭയപ്പെടുത്തലാണ് മുന്നറിയിപ്പാണ് കാനങ്ങാട് കാസർഗോഡ് കൈവല്ലേ അല്ലേ ഞാനതിനെ ഗൂഗിളിൽ നോക്കണം അവനാ വായിക്കണം വാട്ടിന് കാഞ്ഞങ്ങാട് കാസർഗോഡ് കഴിവല്ലേ ആ വളവ് തിരിയുമ്പോ എഴുതി വെച്ചിട്ടുണ്ട് ഉദ്ഘാടന ഈ റോഡ് ഉത്കാടനെടുത്ത ആളായി ആ ഇവിടെ ആള് ഏ കഴിഞ്ഞല്ലേ ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് നിങ്ങള് ആ കല്യാണത്തിനുമ്പോ പ്രസവം നടന്നു ഒന്നും ഒരു ഒന്നും മുമ്പോട്ടിരിക്ക സ്ഥലമില്ല ആളുകൾ ഒരല്പം മുമ്പോട്ടിരിക്കും കുറച്ച് കുറച്ച് പരമാവധി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും ശബ്ദം ഉണ്ടാക്കരുത് കസേര സംസാരിക്കൂല്ലോ നിങ്ങളെല്ലാം സംസാരിക്കണം ആ ഒഴിവായി കിടക്കുന്ന അങ്ങോട്ട് കൊടുക്കുക ആളുകൾ ഇരിക്കട്ടെ അല്ലെങ്കിൽ അങ്ങോട്ട് ഒതുങ്ങി കൊടുക്കും അജ്മൽ ഭരിക്ക ഞാൻ വിളിച്ച ഹ്രസ്വകാല സൗഹൃദത്തിന്റെ ഇടയിൽ അദ്ദേഹം എന്നോട് ചോദിച്ച ഒരേ ഒരു ആവശ്യമാണ് ഈ ഡേറ്റ് അദ്ദേഹം കൊടുത്തു അപ്പൊ ഞാൻ വിളിച്ച വരണ്ട അള്ളാഹു സ്വീകരിക്കുമാറാകൻ ഈ കസേര മുമ്പോട്ടിടാത്ത പിന്നെ ആ കണ്ടിന്യൂഷൻ കിട്ടില്ല അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്ത പോട്ട് കൊഴപ്പില്ല എന്നാലും ആ വളവിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു വർഷത്തിന്റെ ഇടയിൽ ഈ റോഡിൽ പൊലിഞ്ഞത് ഇരുപത്തിനാല് ജീവനുകൾ വാണിംഗ് മുന്നറിയിപ്പ് ഭയപ്പെടുത്തുകയാണ് പി ഡബ്ല്യു ഡി കെ എസ് ഡി പൊതുമരാമത്ത് വകുപ്പ് ഈ പാതയിൽ ഒരു വർഷത്തിനിടയിൽ ഇടയിൽ പൊലിഞ്ഞത് ഇരുപത്തിനാല് ജീവനുകൾ എന്തിനാണ് ആ മുന്നറിയിപ്പ് വേഗതയിൽ അതിവേഗതയിൽ പാഞ്ഞു പോകുന്നവൻ ആ മുന്നറിയിപ്പ് കണ്ടാൽ ബുദ്ധിമാനാണെങ്കിൽ അവന്റെ സ്പീഡ് കുറയ്ക്കണം അവൻ അറ്റൻഡ് ആവണം അറ്റൻഷൻ ആവണം അവൻ കെയർഫുൾ ആവണം ഇതിനാണ് മുന്നറിയിപ്പ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും വന്ന് ചോദിച്ചാൽ ഇത് മാത്രം അതിവേഗതയിൽ പാഞ്ഞു പോകുന്നവൻ അല്പമൊന്നതെന്ന് ചിന്തിക്കാൻ ഒമാൻ ഇത് വെറും ഒരു ഭയപ്പെടുത്തൽ മാത്രമാണ് ഇത് നിങ്ങളെ ഭയപ്പെടുത്തുകയാണല്ലാവൂ വരാൻ പോകുന്ന ഈ സൂര്യൻ തകരും വിധ ശംസുറു ഈ സൂര്യൻ തകർക്കപ്പെടും ഈ ഭൂമി പിളർക്കപ്പെടും ഈ പ്രപഞ്ചം മുഴുവനും തകർന്ന് തരിപ്പണമാവാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ എന്നിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്തുകയാണ് അതിവേഗതയിൽ പായുമ്പോ ഈ മുന്നറിയിപ്പ് നൽകിയിട്ട് അല്പം സ്പീഡ് കുറച്ച് ശാന്തമായി ഒന്ന് ചിന്തിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ ശാന്തമായി നിനക്ക് ചിന്തിക്കാൻ കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു കാരണം സൂര്യനും ചന്ദ്രനും ഒക്കെ അള്ളാഹു വെറുതെ ഞാൻ അടുത്ത ആയത്തിലേക്ക് വരാണ് അതിനു മുമ്പ് ചന്ദ്രഗ്രഹണം നടന്നതുകൊണ്ട് കാലോചിതമായിട്ട് എന്തോ എന്ന് പറയണമല്ലോ എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ട അതുകൊണ്ട് വിഷയം ഞാൻ കൊടുക്കായിരുന്നു വിഷയം കൊടുത്താ ഇപ്പൊ ഖുർആാനിലെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബം പറയാൻ പറ്റും പറ്റൂണ്ടാ വിഷയം കൊടുക്കാത്ത കാലോചിതമായിട്ട് പറയണമല്ലോ എന്റെ പൊന്ന് സഹോദരങ്ങളെ ഖുർആആാന്റെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ അള്ളാഹു വെച്ചിരിക്കുന്നത് സൂര്യൻ നമ്മെ കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് സൂര്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യൻ ഉദിക്കുമ്പോ സൂര്യൻ അസ്തമിക്കുമ്പോ ആ സൂര്യൻ നമ്മോട് പറയുന്നത് നിങ്ങൾ നന്നാവണോ നന്നാവണോന്ന് ആഗ്രഹമുണ്ടോ വാത് കേക്കണ്ട പള്ളിയിലോട്ട് നിങ്ങൾ നോക്കണ്ട അതിനൊക്കെ മുമ്പേ നിങ്ങളൊന്നും നോക്കി പള്ളിയിൽ വന്നിട്ടില്ല വേറൊരുത്തും ചെറുപ്പക്കാരെ നിങ്ങൾ നിങ്ങൾ മാറണമെന്നുണ്ടോ നന്മയുടെ വടിയിലൂടെ നടന്നു പോകണമെന്നുണ്ടോ സൂര്യനെ ഓർക്കുക രാവിലെ ചക്രവാളത്തിൽ അരുണിമയുടെ ശോഭ പടരുമ്പോ കിടക്കിന്റെ അവസ്ഥയിൽ മെല്ലെ മെല്ലെ താമര പൂ വിടരുന്നതുപോലെ മെല്ലെ മെല്ലെ ഒരു ഇരുട്ടിൽ നിന്ന് ഭൂമിയെ വെളിച്ചത്തിലോട്ട് കൊണ്ടുവരുന്ന സൂര്യനെ കണ്ടോ ആ സൂര്യന്റെ ഉദയം നിന്റെ ജനനത്തെയാണ് സൂര്യൻ ഉദിക്കുമ്പോ ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ വെളിച്ചത്തിലേക്ക് വരികയാണ് നിന്റെ ജനനമാണ് ഉമ്മാണ്ട ഭൂമിയുടെ വെളിച്ചത്തിലേക്ക് കടന്നു വരികയാണ് സൂര്യന്റെ ഉദയം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജനനത്തെയാണ് ആ സൂര്യൻ മെല്ലെ മെല്ലെ അവിടെ നിന്ന് ഉദിച്ചുദിച്ചു മെല്ലെ മെല്ലെ സഞ്ചരിക്കാൻ തുടങ്ങി ആ സഞ്ചാരം മെല്ലെ മെല്ലെ സൂര്യനൊപ്പം ായി തെളിഞ്ഞിട്ടില്ല കുതിച്ച ഉടനെ മുകളിലേക്ക് ഉയരുമ്പോ അത് നിന്റെ ബാല്യമാണ് അത് നിന്റെ കൗമാരമാണ് ഉദിച്ച സൂര്യൻ നട്ടുച്ച നേരത്തെ തലയുടെ മുകളിലെ കത്തി ചൊലിച്ചു നിൽക്കുമ്പോ ഒരാൾക്ക് പോലും താങ്ങാ പറ്റാത്ത ചൂടോടെ ഒരാൾക്ക് പോലും അടുത്തേക്ക് പോകാൻ കഴിയാത്ത ചൂടോടെ സൂര്യൻ കത്തി കത്തിച്ചൊലിച്ചു നിൽക്കുമ്പോ ചെറുപ്പക്കാരാ അത് നിന്റെ യൗവനമാണ് ആർക്കും തൊട്ടാലും പൊള്ളുന്ന യൗവനം ആർക്കും അടുത്തേക്ക് വരാൻ ധൈര്യമില്ലാത്ത യൗവനം കത്തിച്ചൊരിച്ചു നിൽക്കുന്ന യൗവനം ആർക്ക് വേണ്ടിയും കൊല്ലാൻ പോകുന്ന യൗവനം ആര് പറഞ്ഞാൽ കടാറ കൈയിലെടുക്കുന്ന യൗവനം ആരെയും കുത്തി വീഴ്ത്താൻ പോകുന്ന യൗവനം കുതിരയെ പോലെ നീ മുമ്പോട്ടു പോകുന്ന യൗവനമാണ് സൂര്യന് കത്തിച്ചൊലിച്ചു നട്ടു ചെക്ക് നിൽക്കുമ്പോ അത് നിന്റെ യൗവനത്തെയാണ് ഓർമ്മിപ്പിക്കുക യൗവനം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ വീണ്ടും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയാണ് സൂര്യൻ പിന്നെ നമ്മള് വാർദ്ധക്യത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ് കത്തി ചൊലിച്ച് സൂര്യൻ മധ്യാത്തിൽ നിന്ന് മുമ്പോട്ട് പടിഞ്ഞാറോട്ട് പോകുമ്പോ അതിന്റെ ചൂടുമെല്ലാം കുറയാൻ തുടങ്ങി അതിന്റെ വെളിച്ചം തുടങ്ങി നിന്റെ തലമെല്ലാം നിരക്കാൻ തുടങ്ങി നിന്റെ തൊലി ചുളുങ്ങാൻ തുടങ്ങി നിന്റെ കാലിന്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി നിന്റെ നിസ്കാരം കസേരയിലേക്ക് മാറി ആ മല്ലേ പടിഞ്ഞാറോട്ട് അടുത്ത് നീ നടക്കുകയാണ് തലമുടി പല്ലു ശരീരത്തിന് ആരോഗ്യം നെട്ടപ്പെടുന്നു അവസാനം വാർദ്ധക്യത്തിലേക്ക് യുവത്വത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് തിരിച്ചു നടന്ന് പടിഞ്ഞാറിന്റെ മടിത്തെട്ടിലെ അറബിക്കടലിന്റെ തിരമാലകളുടെ ഉള്ളിലേക്ക് സൂര്യൻ ഇങ്ങനെ വലിയ അസ്തമിക്കുന്നതിന് തൊട്ടു മുമ്പ് സൂര്യന്റെ ഒരു നിൽപ്പുണ്ട് നിൽക്കുന്ന സൂര്യന് അത് നിന്റെ മരണത്തിന് തൊട്ടു മുമ്പുള്ള സമയമാണ് മുഖം മുഖം ഇങ്ങനെ ഇങ്ങനെ കണ്ട് സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കണം ആ ചൊലനത്തിന്റെ ഇടയിൽ സൂര്യനാ അറബിക്കടലിലേക്ക് മെല്ലേ കാണാമറയത്തേക്ക് പോയി നീമലാ പള്ളിക്കാട്ടിലെ കബറിലേക്ക് ആറടി മണ്ണി പോയി പൊടിമണ്ണ് മുകളിൽ നിറഞ്ഞു നീ മണ്ണിന്റെ അടിയിലേക്ക് മറഞ്ഞു മറഞ്ഞു സൂര്യൻ അറബിക്കടലിലേക്ക് പറയുകയാണ് സൂര്യനെ ജീവിതത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് രണ്ടു മണിക്കൂർ പറയണ്ട നാല് മണിക്കൂർ നിങ്ങൾ വായന നടത്തണ്ട ഉദിക്കുന്ന സൂര്യൻ വരെ ഒരു ചിന്താശേഷിയോടെ നോക്കി നിന്നാൽ അത് മടി നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ സഹോദരങ്ങളെ നിന്ന് ഉമ്മാണ്ടകരയിൽ വീട് കഴിഞ്ഞ് തീച്ചുളയിൽ ആര് പിടിച്ചാലും കിട്ടാത്ത ആരുണ്ടൻ കുതിരയെ എന്ന് കവി ചോദിച്ചതുപോലെ യൗവനം ഇങ്ങനെ ചൊലിച്ചു മാറുമ്പോ നോക്കി നിൽക്കുന്നതിനപ്പുറം ഉറക്കത്തിൽ പോലെ ആയി സൊടുക്കി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ യുവാക്കളെ നിങ്ങൾ വിശുദ്ധമാം ജീവിത പോവുക പോവുക മുന്നോട്ടു മാനവാ സുന്ദരമാക്കുവാൻ ഇല്ല തിരിച്ചിന് ഒരിക്കലും ഇല്ല തിരിച്ചിന് കിട്ടില്ലൊരിക്കലും മുല്ലതന് പൂപോൾ ചിരിക്കും ഈ യൗവനം ചുറ്റും കരുത്തുറ്റൊരേത് വിഘ്നങ്ങളും പൊട്ടിത്തകർത്തിടാൻ പോകൊരു യൗവനം ഈ യൗവനം പാടാക്കരേ എന്തുകറിയുമോ അടുത്തായത്തിലേക്ക് ഞാൻ കടക്കുകയാണ് ഇതേ വരെ സൂര്യനെ കണ്ടുപഠിക്കാൻ നൽകട്ടെ പറ ആമി പറന്മാരെ കേട്ട് പഠിക്കാനല്ല പഠിക്കാനല്ല സൂര്യനെ കണ്ടിട്ട് ബുദ്ധിശാലി പഠിക്കണം ഇന്ന ഇന്ന ഫീതാലും അൽബാബ് ഇതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് രാത്രിയും പകലും മാറി മാറി വരുന്നതിലുണ്ട് രാത്രിയും പകലും മാറി മാറി വരുന്നത് സൂര്യോദയ അസ്തമയം അനുസരിച്ചാണ് അപ്പൊ ചിന്തിക്കുന്നവർക്ക് ഗുണപാഠമുണ്ട് അതി ഗുണപാഠമാണല്ലാകെ ഉദിച്ചു വന്നുമില്ല ചൊലിച്ചു നിന്ന് പിന്നെ അസ്തമിച്ചു ഞാൻ പോവേണ്ട ജീവിതമാണല്ലോ അതുകൊണ്ടല്ലാകെ ഖദീർ അല്ലാഹുവേ ും കഴിവുള്ളവരാൾ നിന്റെ കഴിവിന് പരിമിതികളില്ല അല്ലാഹുവേ അള്ളാഹുവേ സചേതനമല്ലാത്ത കെട്ടിൽ നിന്ന് പാല് ചൊരത്തുന്ന ഒട്ടകത്തെ സിട്ടിച്ചതും നീ ശൂന്യാകാശത്തിൽ നിന്ന് രുചികരമായ ഭക്ഷണവുമായി ഈ സാനവയ്ക്ക് മായുത ഇറക്കി കൊടുത്തതും നീ നിന്റെ ഹബീബിന്റെ പൊട്ടിപ്പിളത്തി കൊടുത്തതും നീ നീ കഴിവുള്ളവരാണ് നിന്റെ അധികാരത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു റബ്ബേ അതുകൊണ്ടാണ് അള്ളാഹു അക്ബർ അക്ബർ എന്ന് അഞ്ചു ദിവസവും നമ്മൾ വിളിച്ചു പറഞ്ഞത് അല്ലാരള്ളാടെതി കേടല്ല ആ പെണ്ണിന് മറുപടി പറയേണ്ട കാര്യമില്ല എനിക്ക് അടുത്ത സമയത്ത് വാട്സപ്പിൽ വന്ന ഏറ്റവും കൂടുതൽ മെസ്സേജ് ജാമ്യതക്ക് മാത്രമേ നിങ്ങൾ എന്നാ മറുപടി പറയാത്തേന്ന് നിങ്ങൾ പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്നെ എന്ന ചുമറ്റൻ ജാമ്യതക്ക് മറുപടി ഇല്ല ബാക്കി ആർക്കും പറയും കാരണം അവൾ മറുപടി അർഹിക്കുന്നില്ല ജാമ്യത ഇസ്ലാമിൽ നിന്ന് വെളിയിലാണ് ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ ഇസ്ലാമിനെ പരിഹസിച്ചാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത നമുക്ക് ഇല്ല എന്തുകൊണ്ട് മതത്തോട് വിദ്വേഷമുള്ള ആളുകൾ പലപ്പോഴും പലതിനെയും വിമർശിക്കാറുണ്ട് അവർ പലതിനെയും പരിഹസിക്കാറുണ്ട് അതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ല തന്റെ ഷെയ്ഹായ ചേകന്നൂരിന്റെ സിദ്ധാന്തത്തെ പിൻപറ്റി വക്കത്ത് നിസ്കാരം മൂന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി ജാമ്യ ഇസ്ലാമിന് വെളിയിലാണ് അവൾ അമുസ്ലിമാണ് അമുനുസ്ലിമായ ഒരാൾ ജുമാ നിസ്കരിച്ചാൽ അതിപ്പോ എന്തൊക്കെ ചെയ്യാറുണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിമായ ഒരു വിശ്വാസിക്ക് മാത്രമേ ആരാധനകൾക്ക് ശുദ്ധി നിർബന്ധമുള്ളൂ അമുസ്ലിമായ ഒരാൾക്ക് ആരാധനയിൽ ശുദ്ധി നിർബന്ധമില്ല ഇല്ല അപ്പൊ പിന്നെ ജാമ്യപ്പണു നിസ്കരിക്കാം പറ മനസ്സിലായില്ല നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല അപ്പൊ പിന്നെ നമ്മളതിനെ കുറിച്ച് പരിഗണിക്കേണ്ട കാര്യമില്ല ഒരു വിശ്വാസിയായ ഇസ്ലാമിക ശരീരത്തിനെ അംഗീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിസ്കരിക്കുമ്പോൾ ശുദ്ധി ഒതുക്കാൻ ഇവിടെയുള്ള ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും നിങ്ങൾ എടുക്കണോ നമുക്ക് പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ ഇല്ല മുസ്ലിമായ ഒരാൾ പള്ളിയിൽ വന്ന് നമുക്ക് എന്ത് പറയാ നിങ്ങൾ നിസ്കരിക്കണമെങ്കിൽ ഒളിവെടുക്കണം എന്തുകൊണ്ട് അവർ മുസ്ലിമാണ് ഇസ്ലാമിക വൃത്താന്തത്തിൽ നിന്ന് വെളിയിൽ പോയ ഒരാള് അതിപ്പോ അവിടെ പാടല്ലെ ചാക്ക് കെട്ടിയിട്ട് നിസ്കരിച്ചാല് നമ്മളതിനു മറുപടി പറയേണ്ട കാര്യമില്ല എന്തുകൊണ്ട് അവർക്ക് ശുദ്ധി ബാധകമല്ല ഇസ്ലാമിന്റെ നിയമങ്ങൾ അവർക്ക് ബാധകമല്ല ബാധകമല്ലാത്ത ഇസ്ലാമിൽ നിന്ന് മൂന്ന് വക്കത്ത് നിസ്കാരമേ ഉള്ളൂ എന്ന് പറഞ്ഞ പടയ ജെ സി ബി മുസ്ലിൻ മുരീതത്താണ് അവര് ജെ സി ബി മുസ്ലിയറിഞ്ഞൂടാ പടയ ചേകന്നൂര് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ആരും ഒരു വാദനെ വിളിച്ചുകൊണ്ട് പോയതാണ് പോയിട്ട് വകുന്നൊട്ട് തീർന്നിട്ടില്ല മൂപ്പിലാനോട്ട് തിരിച്ചു വന്നിട്ടുമില്ല ജെ സി ബി കൊണ്ട് തോണ്ടിട്ട് ഒരു ചെരുപ്പേ കിട്ടിയിട്ടുള്ളൂ രണ്ടാമത്തെ തൊട്ട് കിട്ടിയിട്ടുമില്ല അദ്ദേഹത്തെ പിൻപറ്റിയ തന്റെ ജീവിതത്തിന്റെ ലാഭത്തിനു വേണ്ടി പല വടികളിലെ പ്രതിനിധാനം ചെയ്ത് ആ വഴികളിലൂടെ നടന്നു വന്ന തിരുവനന്തപുരം സ്വദേശിനിയാണ് ഞാൻ ഞാനവിടെ ജോലി ചെയ്ത ആളാണ് ആറു വർഷത്തോളം അപ്പൊ അവരോട് മറുപടി പറയേണ്ട കാര്യം നമുക്ക് ഇല്ല കാരണം അത് ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിലും ചാനലിലൊക്കെ ചിലപ്പോ രാവിലെയൊക്കെ ചില പരിപാടിയുണ്ട് ആ പരിപാടിയിൽ എഴുതി കാണിക്ക സ്പോൺസേർഡ് പ്രോഗ്രാം ആണ് എന്ന് പറഞ്ഞാൽ ചാനലുകാർക്ക് ഉത്തരവാദിത്തം ഇല്ല ഇത് വേറെ ആരോ സ്പോൺസർ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അടത്തുന്നുണ്ട് ജാമ്യതയുടെ പത്രസമ്മേളനവും ജാമ്യതയുടെ ജുമയും എഴുതി കാണിച്ചത് സ്പോൺസേർഡ് പ്രോഗ്രാം ആണ് സ്പോൺസേഡ് പ്രോഗ്രാമിന് മറുപടി പറയേണ്ട ജോലി നമുക്കില്ല കാര്യങ്ങൾ മനസ്സിലായില്ലേ നമ്മളിപ്പോ കണ്ടത് ഇതിനേക്കാളും വലിയ ഹാലിളകി വന്നിട്ടുണ്ട് വ്യാജ ഇവിടെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ലോകത്തിൽ ഏറ്റവും വളരുന്ന മതം ഇസ്ലാമാണ് എന്തുകൊണ്ട് അത് ഇസ്ലാമിന്റെ സൗകുമാര്യം കൊണ്ട് അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു ഉമാ നടത്തിയിട്ട് പുറകിലൊരു പെണ്ണിനെ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മെ സംബന്ധം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കാര്യത്തെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ് നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ് നമ്മുടെ കാര്യത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടത് ഏതാണ് അതാണ് സൂറത്തുൽ മുൽക്ക് നമ്മോട് പറഞ്ഞ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമുണ്ട് അതാണ് അടുത്ത ആയത്ത് ആ ഒരു എട്ട് വിഷയത്തിലെ ഞാനൊന്ന് പറയുന്നു അള്ളാഹു പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിന് വിശാലത അനുഗ്രഹിക്കുമാറാകട്ടെ ആമിയും പറയും മനുഷ്യന്മാരെ ഉറക്കെ നിങ്ങൾ ഉറങ്ങായി അല്ലേ നിങ്ങൾ ഉറങ്ങ അല്ല അപ്പൊ നന്നായിട്ട് ആമിയം പറയുന്നത് നിങ്ങൾ ഒന്നുമില്ല ഒരാമീൻ ഉറക്ക പറയുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗം നമ്മുടെ ഒരു ആദർശത്തിന്റെ ഭാഗമാണ് ഇത് പറഞ്ഞിട്ട് സൂറത്തുൽ മുൽക്കിന്റെ രണ്ടാമത്തെ ആയത്തിൽ വളരെ പ്രധാനമായി പറയുന്ന ഒരു കാര്യമുണ്ട് മദ്യപാനത്തെ കുറിച്ച് പറയണോന്ന് എന്നോട് പറഞ്ഞവരുണ്ട് കഞ്ചാവിനെ കുറിച്ച് നന്നായിട്ട് പറയണോന്ന് പറഞ്ഞവരുണ്ട് അപ്പൊ അതിന്റെ അർത്ഥം എന്താ നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് ഇതൊന്നും പറയണ്ട ഇതെല്ലാം ഈ ഒരൊറ്റ വാക്കിലൂടെ ഈ ഒരൊറ്റ ഒരിക്കലും ഒരാ ഒരു കൂട്ടരനോട് വന്ന് വാദന ഡേറ്റ് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല അപ്പൊ അവരോട് ഒരിക്കലും വന്നൊന്ന് സംസാരിക്കണം അങ്ങനെ ആ നാട്ടിലെ ജുമേക്ക് പോയി ജുമാ നമസ്കാരം കഴിഞ്ഞപ്പോ അവരൊക്കെ ഉസ്താദ് ഒന്ന് പ്രസംഗിക്കണം അപ്പൊ എല്ലാരും ഇരുന്നു ഞാൻ പ്രസംഗിച്ചു അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പ്രത്യേകിച്ച് പറയുന്നത് ഉസ്താദ് മദ്യപാനത്തെ കുറിച്ച് പറഞ്ഞാൽ മതി കുറിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞു ഇപ്പൊ പള്ളിയിൽ വന്ന് ജുമാഴിഞ്ഞിരിക്കുന്നവരോട് അങ്ങനെ മദ്യപാനം അല്ലെ ഉസ്താദ് അത് പറഞ്ഞാ മതി ഞാനൊത്ത ലൌഡ് സ്പീക്കറുള്ളത് കൊണ്ട് വെളിയിൽ കേൾക്കും മദ്യപാനത്തെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കുറച്ചേരെ സംസാരിച്ചു ദുായക്ക ചെയ്ത് ഇറങ്ങിയപ്പോ വണ്ടി കയറാൻ നേരത്തെ പ്രസിഡന്റിനോട് ഞാൻ ആശങ്കയോടെ ചോദിച്ചു കുറിച്ച് ഞാൻ പള്ളിയിൽ ഇരുന്നാണ് പറഞ്ഞത് എല്ലാവർക്കും തൃപ്തിയാണല്ലോ അല്ലെ ഉസ്താദ് വലിയ തൃപ്തിയാണ് എല്ലാവരും മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു എല്ലാവരും ഞാൻ ചിരിക്കാൻ പറഞ്ഞത് ഞാൻ ഈ പറയുന്നത് ഒരു ആലങ്കാരിക കഥയിൽ ഉത്തരവാദിത്വത്തോടെയാണ് പറയുന്നത് അത് ആരെയും നോവിക്കാൻ ഒന്നുമല്ല ലോകം എത്തിനിൽക്കുന്ന ഒരു അവസ്ഥ തെറ്റ് തെറ്റാണ് എന്ന് അംഗീകരിക്കാൻ ഒരു മനസ്സ് ലോകത്തിന് ഇഷ്ടപ്പെട്ടു പണ്ടൊരു തെറ്റ് ചെയ്താൽ അള്ളാഹു ഞാൻ തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന മനസ്സിലൊരു വേദന ഉണ്ടാകും ഇപ്പോ അത് തെറ്റാണ് എന്ന് അംഗീകരിക്കാൻ പറ്റൂല പണ്ടൊരു മോശമായ സിനിമ പോസ്റ്ററിലേക്ക് നോക്കിയാൽ വാപ്പ വടക്കു പറയും ഉദാഹരണം പറയാം മോനെ കൊള്ളത്തിൽ അത് കാണരുത് കേട്ടോ ഇപ്പൊ മോന്റെ മൊബൈലില് അങ്ങനെ ഒരു കൊള്ളാത്ത ചിത്രം വന്നാൽ മോനെ ഇത് എന്തായി കാണിക്കണം അപ്പൊ ഞാനല്ലാതെ ചുമ്മാ ഫേസ്ബുക്കിൽ ലൈക്ക് വന്നപ്പോ അവന്റെ അക്കൗണ്ടിൽ വന്നത് എന്റെ ഇതിനകത്തോട്ട് ഞാൻ പറഞ്ഞ ലാഘവത്ത് നിനക്ക് മനസ്സിലായോ പണ്ടൊരു മോശമായ ചിത്രം കണ്ടാൽ വാപ്പ വടക്കു പറയും അതോ വാപ്പ വടക്കു പറഞ്ഞല്ലോ പിന്നെ നോക്കൂല ഇപ്പൊ വന്നാൽ പറയും ബാപ്പ അത് എൻ്റെതല്ല അവന്റെ ഫോളോവേഴ്സാണ് ഞാൻ അല്ലെ അവന്റെ ലൈക്ക് ചെയ്തപ്പോ അറിയാതെ ഇതിൽ വന്നു കയറും ഞാനല്ലേ വാപ്പ യഥാർത്ഥത്തിൽ ഒരു തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നതിന് അപ്പുറത്ത് തന്നെ ഒഴിവ് കഴിവുകൾ പറഞ്ഞതിനെ നേരിടാൻ നാം കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഒരു പള്ളിയിലെ ഇമാമിനോട് ചോദിച്ചപ്പോ ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയാണ് പേരൊന്നും ചോദിക്കരുതെന്നുള്ളൂ ഞാച്ചു ജനങ്ങളൊക്കെ എങ്ങനെ നല്ല രാഹത്താണ് എല്ലാവരും പള്ളിയിലൊക്കെ നിഷ്കരിക്കാൻ എല്ലാവരും ഉണ്ട് ഞാൻ കമ്പറ്റിക്കാരൊക്കെ എങ്ങനെ അവരും അഞ്ചു തരം നിസ്കരിക്കുന്നവരാണ് പിന്നെ പ്രസിഡന്റ് മാത്രം സുബഹിക്ക് വരൂല ബാക്കി എല്ലാത്തിനും വരും ഞാൻ ചോദിച്ചു നമ്മുടെ ആ നാടിന്റെ പരിസരത്താണ് കേട്ടോ ഇവിടെ ഒന്നുമല്ല ജീവനോട് പോകണ്ടെനി അപ്പൊ ഞാൻ ചോദിച്ചു എന്താ അതിന്റെ കാര്യം ഞാനത് പ്രസിഡന്റിന്റെ വീട് അഖലയാണോ അതുകൊണ്ടാണ് വരല്ല സുബഹിക്ക് വരാത്തത് പറഞ്ഞു അല്ല ഇഷ കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് നടിച്ചിട്ടാണ് വരും ഞാൻ പലപ്പോഴും ഇത് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ പറയാനുള്ള കാരണം ഇന്ന് തെറ്റിനെ കുറിച്ച് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് അംഗീകരിക്കാൻ കഴിയില്ല പെണ്ണ് നൃത്തമാടിയാൽ നൃത്തമാടിയ പെണ്ണല്ല പ്രതി പ്രസംഗിച്ച ആളാണ് പ്രതി എന്തിനത് പറയണം തെറ്റിനെ തെറ്റിനെതിന് ചൂണ്ടിക്കാട്ടണം അന്യ ചെറുപ്പക്കാരന്റെ കൂടെ വന്ന മോളെ ശകാരിച്ചാൽ വാപ്പയാണ് പ്രതി മോള് പ്രതിയല്ല വാപ്പയുടെ ശകാരത്തിൽ മനം നന്ദു സ്കൂളിൽ വന്ന് കുരുത്തക്കേട് കാണിച്ചൊരു കുട്ടിയെ